നമ്മുടെ രാജ്യം കയറ്റിവിടുന്ന നമ്മുടെ രാജ്യം കയറ്റിവിടുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ അമ്പത് ശതമാനം തീരുവയാക്കിയ അമേരിക്കൻ താല്പര്യങ്ങൾ നമുക്ക് മേലെ അടിച്ചേൽപ്പിക്കും. ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ അമേരിക്കൻ നടപടിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരട്ടെ.
കേരളത്തിന്റെ ചെമ്മീനടക്കമുള്ള ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടിക്കെതിരെ പൊന്നാനിയിൽ സി പി ഐ എം പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചു. ചെറുവായിക്കര, എഴുവത്തിരുത്തി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺവെന്റിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സംഗമം C P I M area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. ട്രംപിനെ വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ മോദിക്കേറ്റ തിരിച്ചടിയാണ് തീരുവ കൂട്ടൽ. രാജ്യത്തെ ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണം, ആഭരണങ്ങൾ തുടങ്ങിയ മേഖലകളിലും അമേരിക്കൻ നടപടി പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് സി പി മുഹമ്മദ് കുഞ്ഞി അഭിപ്രായപ്പെട്ടു. രജീഷ് ഊപ്പാല അധ്യക്ഷത വഹിച്ചു. കെ ദിവാകരൻ സ്വാഗതവും എ അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് P V Abdul Latheef, K Mohanan, N V Dhanya, O V Haseena, K V Babu, Sukesh Raj, K C Ajayan, Abdul Salam, Jamal Manjeri, Sarajith V, Rahul V, K Baiju എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരത്തിന് മേലെ കൈവയ്ക്കുന്ന നടപടിയുമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. എന്നാൽ അമേരിക്ക ലോക പോലീസ് എന്ന രീതിയിൽ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമായി ഇന്ത്യയെ കാണുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം ഇവിടെ വിറ്റഴിക്കുന്നതിനു വേണ്ടി എല്ലാ തരത്തിലുള്ള തീരുവകളും പൂർണ്ണമായി ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടി നിർബന്ധപൂർവം കരാറുകളിൽ ഒപ്പിടിക്കുന്ന നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ രാജ്യങ്ങൾക്ക് നേരെ കടുത്ത ഭീഷണി, അവരുടെ ആയുധത്തിന്റെ ഫലം കാണിച്ചുകൊണ്ട്, കടുത്ത ഭീഷണി കാണിച്ചുകൊണ്ട്, മറ്റു ഉപരോധങ്ങൾ കാണിച്ചുകൊണ്ട് സാധാരണ രാജ്യങ്ങളെ, മൂന്നാം ലോക രാജ്യങ്ങളെ, വികസ്വര രാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന സമീപനമാണ് അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ രാജ്യത്തെ തുകൽ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു ആ, നമ്മുടെ ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, ഇത് കൂടാതെ വിലപിടിപ്പുള്ള രത്നങ്ങൾ, കല്ലുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ അളവിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് നിന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ വലിയ രീതിയിൽ തന്നെ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുകയും അതിന്റെ ഭാഗമായി ജീവസന്ധാരണം നടത്തുന്ന ലക്ഷോപലക്ഷം വരുന്ന ആളുകളുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ സമുദ്രോൽപ്പന്നങ്ങളിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം കേരളത്തിൽ നിന്നാണ് കയറ്റി അയക്കുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ തീരദേശ മേഖലയിലെ സാധാരണ ജനങ്ങള്, സാധാരണ മത്സ്യത്തൊഴിലാളികള് ക- പിടിച്ചെടുക്കുന്ന മാന്തള്, ഈ കൂന്തള്, അതോടൊപ്പം തന്നെ ചെമ്മീൻ പോലുള്ള, കണവ പോലുള്ള മത്സ്യങ്ങളൊക്കെ വലിയ അളവിൽ അമേരിക്കയിലേക്ക് അയച്ചേക്കുന്നു. അത് നിന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? എന്നാൽ നമ്മുടെ രാജ്യത്തിന് മാത്രം അൻപത് ശതമാനം ചെലുത്തുകയും ചൈനയ്ക്ക് നാൽപ്പത് ശതമാനം, പാകിസ്ഥാന് കേവലം പത്തൊമ്പത് ശതമാനം മാത്രമാണ് അമേരിക്ക ഇറക്കുമതി തീരുവ ചെലുത്തുന്നത്. അതിന്റെ ഉദ്ദേശം ലക്ഷ്യമാണ്, ഉദ്ദേശം വ്യക്തമാണ്. എന്ത്? ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ കയറ്റിയയക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ രാജ്യത്തെ പ്രതിരോധത്തിലാക്കുക എന്ന കടുത്ത സമീപനമാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ന- നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ചങ്കാണ് ആര്? Trump Trump Trump. എല്ലാ അർത്ഥത്തിലും വാ- ട്രംപോട് മത്സരിക്കുന്ന സമയത്ത് എന്റെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഏഹ്, നമ്മുടെ നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ഒരക്ഷരം പോലും ഡൊണാൾഡ് ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നില അവതാളത്തിലാക്കുന്ന, നമ്മുടെ സാമ്പത്തിക പരമാധികാരത്തെ ചവിട്ടിത്താഴ്ത്തുന്ന ഈ നടപടിക്കെതിരെ ഒരക്ഷരം ഉരിയാടിയില്ല എന്നത് ദേശ സ്നേഹികളായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.